T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി ശിക്ഷാവിധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേസിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള, ആറൊഴികെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം എന്നുള്ളതാണ്. ഇരുപത് വർഷം കഠിന തടവ് അനുഭവിക്കണം. ഇതിൽ ഒരു യാതൊരു തരത്തിലുള്ള ഇളവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ നിലവിൽ പ്രതി ചേർക്കപ്പെട്ട പത്തും പന്ത്രണ്ടും പ്രതികളും സമാനമായി ഇവർക്കും ഇരട്ട ജീവ ജീവപര്യന്തം ശിക്ഷയും കോടതി വിധിച്ചിരിക്കുകയാണ്. എന്തായാലും കോടതിയിൽ നിന്നുള്ള ശിക്ഷാവിധിയുടെ പൂർണ്ണരൂപം വന്നിരിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ K K Rama ഉൾപ്പെടെയുള്ള പ്രോസിക്യൂഷൻ അഭിഭാഷകരെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. പൂർണ്ണമായും വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു. അതേസമയം തന്നെ പി മോഹൻ ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതി ചേർക്കാത്തതിനെതിരെയുള്ള പരാമർശവും വിമർശനവും ഒക്കെ നേരത്തെ ഉയർന്നിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നുള്ള കാര്യവും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതി വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. രാഗിൻ, കെ കെ രമയൊക്കെ പൂർണ്ണമായും വിധിയെ സ്വാഗതം ചെയ്യുന്നുണ്ട്, പക്ഷേ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് പറയുന്നുണ്ട്. അവരുടെ തുടർ നടപടികൾ, ഒപ്പം രാഷ്ട്രീയ കൊലപാതകങ്ങൾ, കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആവർത്തിക്കരുത്, ഇനി ഉണ്ടാകരുത് എന്നുള്ള ഒരു സന്ദേശവും അതിനെതിരെയുള്ള വികാരവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് ഈ ശിക്ഷാവിധിയിൽ എന്നുള്ള കാര്യം നേരത്തെ അഭിഭാഷകർ സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് അതിലൊരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്?
വിധിന്യായം പുറത്തു വന്നാൽ ശേഷം മാത്രമേ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ കോടതി പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ വേരിറക്കുന്നതിനുള്ള ഒരു കാര്യമാണ് കോടതി പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അതാണ് വിധിന്യായത്തിലുള്ളത്. ഇതോടൊപ്പം തന്നെ ഇതിൽ വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യം, അതായത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികളിൽ ആറാം പ്രതി അണ്ണൻ സിജിത്ത് ഒഴികെയുള്ള മറ്റു പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റം തെളിഞ്ഞിരുന്നു. അവർക്ക് കൊലപാതക സംഘത്തിൽ കൊലപാതക കുറ്റം മാത്രമായിരുന്നു, അതും കൂടി തെളിഞ്ഞിരുന്നു. അതിൽ കൂടെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അതായത് അവർക്ക് ജീവപര്യന്തം, മറ്റ് ഒരു ആദ്യം ജീവപര്യന്തം ഉണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ഒരു ജീവപര്യന്തം കൂടി ഈ വകുപ്പിൽ വിധിച്ചിരിക്കുന്നു. അങ്ങനെ അതിനെ ഇരട്ട ജീവപര്യന്തമായി കണക്കാക്കാം. അങ്ങനെ ജീവപര്യന്തം ശിക്ഷ വിധിക്കുമ്പോൾ സാധാരണഗതിയിൽ പന്ത്രണ്ടും പതിനാലും വർഷം കഴിയുമ്പോൾ അതിന് ഒരു ഇളവ് നൽകാറുണ്ട്, അല്ലെങ്കിൽ ഇളവ് കൊടുക്കാറുണ്ട് ആ ജീവപര്യന്തത്തിന്. പക്ഷേ ഇവിടെ കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇരുപത് വർഷം ആ ഒരു സമയപരിധി എടുക്കും, അതിനുശേഷം മാത്രമേ ഇളവ് നൽകാൻ കഴിയൂ എന്ന് കോടതി വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ ഇപ്പോൾ അവർ ഒരു ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു ജീവപര്യന്തത്തിന്റെ കാര്യം കൂടി കോടതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം കെ സി രാമചന്ദ്രന്റെ കൂടി ഇക്കാര്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഒരു കിൻ പിൻ എന്ന നിലയിലാണ് കെ സി രാമചന്ദ്രന്റെ കൂടി ഇതിൽ വന്നിരിക്കുന്നത്. മറ്റൊന്ന് പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് പ്രതികൾ, ഒന്ന് കെ കെ കൃഷ്ണനും മറ്റൊന്ന് ജ്യോതി ബാബുവുമാണ്. ഈ കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും K K Rama ഇരുപത്തിനാല് പ്രതികളെ ഒഴിവാക്കിയതിൽ നൽകിയ അപ്പീലിൽ പരിഗണിച്ചുകൊണ്ടാണ് പ്രതിപട്ടികയിൽ അല്ലെങ്കിൽ കുറ്റവാളികളാണ് എന്ന് കണ്ടെത്തി ഉൾപ്പെടുത്തിയത്. അവർക്കെതിരെ ഉള്ള ശിക്ഷയും കോടതി പറഞ്ഞിരിക്കുന്നു. അവർക്ക് പുതിയതായി ശിക്ഷ നൽകുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ അവർക്ക് അവരെ ഒഴിവാക്കിയതാണ്. അവർക്ക് ജീവപര്യന്തം ശിക്ഷ കൂടി കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം പിഴത്തുകയും അധികമാക്കിയിട്ടുണ്ട്.
രാഗിണി, ഈ കേസിൽ അതായത് പ്രധാനമായി ഇതിനിടയിലൊക്കെ വിമർശനം ഉണ്ടാവുകയും കോടതി K K Rama ഉൾപ്പെടെ സമീപിക്കുകയും ചെയ്ത ഒന്ന്, ഈ പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നതിനെതിരെയായിരുന്നു പി കെ കുഞ്ഞനന്തൻ.
പിഴത്തുക ആകെ ഒരു പന്ത്രണ്ടര
നിലവിൽ അദ്ദേഹം മരണപ്പെട്ടിരിക്കുമെങ്കിൽ പോലും പി കെ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള ആളുകൾ പത്തൊൻപത് മാസത്തിനിടെ പതിനഞ്ച് തവണ അദ്ദേഹത്തിന് പരോൾ ലഭിക്കുന്നതും അഞ്ഞൂറ്റി അൻപത് ദിവസത്തിനിടെ ഇരുന്നൂറ് ദിവസവും അദ്ദേഹം ജയിലിന് പുറത്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനിടയിൽ K K Rama കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അങ്ങനെ പ്രതികൾക്ക് പലർക്കും ഈ പരോൾ വലിയ രീതിയിൽ തന്നെ ഇടതു സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം പരോൾ ലഭിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ വ്യാപകമായിട്ടുള്ള വിമർശനവും അതിനെതിരെയുള്ള ഒരു നിയമ പോരാട്ടമൊക്കെ കൂടിയായിരുന്നു നടന്നത്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത് വർഷം ഈ കഠിന തടവ് എന്നുള്ള കോടതി വിധി വരുന്നത്.
അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പൂർണ്ണ രൂപം ഇനിയും ലഭ്യമാകാനുണ്ട്. പക്ഷേ ഇതിൽ പ്രധാനമായും ഇരുപത് വർഷം എന്ന് പറയുന്ന ഒരു പരിധി വെച്ചിരിക്കുന്നത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ കുറ്റത്തിന് ഒരു ജീവപര്യന്തം ശിക്ഷ വിധിച്ചാൽ ഒരു പന്ത്രണ്ട് പതിനാല് വർഷം കഴിയുമ്പോൾ അത് ഇളവ് ചെയ്യപ്പെട്ടുകൊണ്ട് ആ പതിനാല് വർഷം എന്ന നിലയിൽ കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ ഇരുപത് വർഷം എന്ന ഒരു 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 നിശ്ചിത സമയം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ആ സമയപരിധി കൃത്യമായി ഉൾപ്പെടുത്തണം എന്നതാണ് ഇതിൽ പ്രധാനമായും വന്നിരിക്കുന്നത്. പരോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ വിധിന്യായത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിൽ പുതിയതായി ഉൾപ്പെടുത്തിയ പ്രതികൾക്ക് കൂടി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് വധശിക്ഷ നൽകണം എന്നതായിരുന്നു. പക്ഷേ അത് കോടതി പരിഗണിച്ചിട്ടില്ല. മറിച്ച് ഇതിൽ പുതിയതായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഗൂഢാലോചന കുറ്റത്തിന് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സി രാമചന്ദ്രന്റെ കാര്യത്തിലും കോടതി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ മറ്റ് പ്രതികളുടെ കാര്യത്തിലും, അതായത് പുതിയതായി ഉൾപ്പെടുത്തിയ പ്രതികളുടെ കാര്യത്തിലും ജീവപര്യന്തം ശിക്ഷ കോടതി ഇപ്പോൾ നൽകിയിരിക്കുകയാണുള്ളത്.
രാഗിണി, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകമായി ഇതിനെ കോടതി കണക്കാക്കുന്നില്ല. അങ്ങനെ ആ ഒരു തരത്തിലേക്ക് ഇതിന് വിലയിരുത്തപ്പെടുന്നില്ല ടി പി വധക്കേസ് എന്നുള്ളതാണ്. പക്ഷേ അത്യന്തം ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമാണ് നടന്നതെന്നും രാഷ്ട്രീയ കൊലപാതകമാണ് നടന്നതെന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏത് തരത്തിലാണ് അതിൽ കോടതിയുടെ വിലയിരുത്തൽ ഉണ്ടാകുന്നത്? എന്താണ് കോടതി പറയുന്നത്?
കോടതി നേരത്തെ ഈ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ഒക്കെ വാദം പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില നിലപാടുകൾ കോടതി പറഞ്ഞിരുന്നു. എന്തായാലും കോടതി വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം കണ്ടു എന്ന് വളരെ സുപ്രധാനമായി തന്നെ നമുക്ക് പറയാം. കാരണം ഇതിൽ പ്രതികൾ ശിക്ഷാ ഇളവ് തേടിക്കൊണ്ട് ഒരു അപ്പീൽ കൊടുക്കുന്നു. അത് കോടതി തള്ളുകയും ആ അവർക്ക് ആദ്യം കീഴ്ക്കോടതി വിധിച്ച ശിക്ഷ അത് കോടതി അംഗീകരിക്കുകയുമാണ് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ സർക്കാർ കൊടുത്തൊരു പെറ്റീഷനുണ്ട്, അതായത് പ്രോസിക്യൂഷൻ നൽകി, അതായത് ഇവരുടെ ശിക്ഷ ഉയർത്തണമെന്നത് സംബന്ധിച്ച് അത് കോടതി പരിഗണിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പരിഗണിച്ചുകൊണ്ട് ഈ കൊലയാളി സംഘത്തിൽ സാധാരണ അല്ലെങ്കിൽ കൊലയാളി സംഘത്തിൽ ഉൾപ്പെട്ടവർക്ക് കൊലപാതക കുറ്റം മാത്രമായിരുന്നു. പക്ഷേ അത് കൊലപാതകത്തിന്റെ വൺ ട്വന്റി ബി, അതായത് ഗൂഢാലോചന കൂടി ഉൾപ്പെടുത്തി. അതിൽ ആകെ പോയത് അണ്ണൻ സിജിത്തിന് മാത്രമാണ്. ബാക്കി ഏഴ് പ്രതികളുടെ കാര്യത്തിൽ ആറു പേർക്കും ഈ ഗൂഢാലോചന കുറ്റം ഉൾപ്പെടുത്തി. ആ ഗൂഢാലോചന കുറ്റത്തിലാണ് ഇപ്പോൾ ജീവപര്യന്തം വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് രണ്ട് ഒഫൻസിൽ ജീവപര്യന്തം വന്നു, ഇപ്പോൾ പുതിയതായും ജീവപര്യന്തം വന്നു. അങ്ങനെയാണ് ഇരട്ട ജീവപര്യന്തം എന്ന നിലയിൽ നമുക്ക് കണക്കാക്കാൻ കഴിയുക. അത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരം കേസുകളിൽ. കാരണം ഹൈക്കോടതി എത്തുന്നു, ഹൈക്കോടതി അത് റിവിഷൻ ചെയ്യുന്നു, ഹൈക്കോടതി അത് പരിശോധിക്കുന്നു, പരിഗണിക്കുന്നു, അതിൽ ഇവർക്ക് ഈ കുറ്റം കൂടി ഉണ്ടെന്ന് കാണുന്നു, അതിൽ ശിക്ഷ വിധിക്കുന്നു. ഇതോടൊപ്പം തന്നെ പുതിയതായി രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി അവർക്കും ജീവപര്യന്തം ശിക്ഷ ഈ കേസിൽ വിധിക്കുകയാണുള്ളത്. മാത്രമല്ല, ചില പ്രതികളുടെ കാര്യത്തിൽ കോടതി പറയാതെ പോയിട്ടുണ്ട്, അവരുടെ കാര്യത്തിൽ മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ് K K Rama പറയുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ K K Rama കൊടുത്ത ഒരു പെറ്റീഷനുണ്ട്, ഇരുപത്തിനാല് പേരെ കീഴ്ക്കോടതി ഒഴിവാക്കിയതിനെതിരെ. അതിൽ രണ്ടുപേരെയാണ്, കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയാണ് ഉൾപ്പെടുത്തിയത്. ബാക്കി ഇരുപത്തിരണ്ട് പേർ ഇപ്പോഴും പുറത്താണെന്നാണ് K K Rama പറയുന്നത്. ആ ഇരുപത്തിരണ്ട് പേരുടെ കാര്യത്തിൽ കൂടി അവരെ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ കൂടി പെറ്റീഷനുമായി സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നാണ് K K Rama ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി, എസ് രാഗിനാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. ഏതായാലും രാഷ്ട്രീയ കൊലപാതകമാണെന്നുള്ള കാര്യം കോടതി പറയുമ്പോൾ സി പി എം അതിൽ മറുപടി പറയണം, കേരള സമൂഹത്തിനോട് മാപ്പ് പറയണമെന്നുള്ള ആവശ്യങ്ങൾ കൂടി ആർ എം പി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക്.